തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രഭാത വന്ദനം. മാനവകുലത്തെ പാപത്തിൽ വീഴ്ത്തുവാൻ തന്ത്രപരമായുള്ള സാത്താൻ്റെ കഴിവ് കുപ്രസിദ്ധമാണ്. ആദിമാതാവായ ഹവ്വയെ ഇത്തരം കുടുക്കിൽപ്പെടുത്തിയതായി തിരുവചനത്തിൽ വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. പ്രസിദ്ധമായ ഏദൻ തോട്ടമാണ് രംഗം. കൗശലമേറിയ പാമ്പിൻ്റെ വാക്കുകളാണ് ഇവിടെ വായിച്ചത്. ദൈവം അരുളി ചെയ്ത വചനത്തിൻ്റെ രൂപഭാവങ്ങൾ മാറ്റി ദൈവത്തെപ്പോലെ ആകുവാൻ കഴിയും എന്ന സ്വപ്ന ലോകത്തേക്ക് ഹവ്വയെ എത്തിച്ചു കഴിഞ്ഞു സാത്താൻ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യത്തിലെ നിങ്ങൾ മരിക്കയില്ല നിശ്ചയം എന്നത് ദൈവകൽപ്പനയുടെ നിഷേധം തന്നെയായിരുന്നു. പ്രിയ ദൈവവൈതലേ, ദുർവ്യാഖ്യാനത്തിൽ ഉന്നത ബിരുദം നേടിയവനാണ് സാത്താൻ. ദൈവത്തിൻ്റെ വാക്കുകളെ മറികടന്ന് സാത്താൻ്റെ കയ്യിലെ കളിപ്പന്തായി മാറി ഹവ്വ അമ്മച്ചി. ഇന്നും വ്യത്യസ്തമാണോ സ്ഥിതി? വചനം വളച്ചൊടിച്ച് പഠിപ്പിക്കുവാനും വ്യാഖ്യാനിക്കുവാനും സഭാ നേതൃത്വത്തെ തന്നെ സാത്താൻ ഉപയോഗിക്കുകയല്ലേ? ഇവരിൽ വ്യാപരിക്കുന്ന ആത്മാവ് ഏതെന്ന് വ്യക്തമല്ലേ? ഇന്ന് പ്രഭാതത്തിൽ സാത്താന്യ തന്ത്രങ്ങളെ തിരിച്ചറിയുക. വചനവും വ്യാഖ്യാനവും ഒത്തുപോകണം. വചനവിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ തള്ളിക്കളയണം. അത് സാത്താന്യമാണ്. സ്വർഗം സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.